നമ്പിയുടെ ഗ്ലോബൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിൽ സുൽത്താനേറ്റ് മുന്നേറ്റം തുടരുകയാണ്. 2025-ലെ മധ്യവർഷ റിപ്പോർട്ടിലാണ് ഏഷ്യ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഒമാൻ ഒന്നാമതെത്തിയത്. ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ വിവിധ മാനദണ്ഡങ്ങളിൽ വിശകലനം നടത്തിയാണ് റാങ്കിംഗ് തീരുമാനിക്കുന്നത്. സുരക്ഷ, സുരക്ഷിതത്വം, വരുമാനവും ജീവിത ചെലവും തമ്മിലുള്ള അനുപാതം, ആരോഗ്യ സേവനങ്ങളുടെ നിലവാരം, പരിസ്ഥിതി അന്തരീക്ഷ നിലവാരം, ഗതാഗത നിലവാരം, അടിസ്ഥാന സൗകര്യത്തിന്റെ വ്യാപ്തി, മലിനീകരണ തോത് എന്നിവ ഉൾപ്പെടുന്ന പ്രധാന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മൂല്യനിർണ്ണയം നടത്തിയത്. ഇതിലെല്ലാം സുൽത്താനേറ്റ് നേടിയത് മികച്ച മുന്നേറ്റമാണ്. 189.4 പോയിന്റുമായി ഖത്തറാണ് GCCയിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. UAE 174.2-ഉം സൗദി അറേബ്യ 173.7-ഉം എന്നിങ്ങനെയാണ് പോയിന്റ് നേട്ടം. ലോകത്തിലെ വിവിധ നഗരങ്ങളിലെയും രാജ്യങ്ങളിലെയും ജീവിത നിലവാരം അളക്കുന്നതിനായി ഉപയോക്താക്കളുടെ പങ്കാളിത്ത തോതിനെ മാനദണ്ഡമാക്കി വിലയിരുത്തുന്ന ഏറ്റവും വലിയ ആഗോള ഡാറ്റാബേസാണ് ഈ സൂചിക. MediaOne, Muscat.